ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യക്കെതിരായുള്ള എല്ലാ തന്ത്രങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി ഇന്ത്യ. ഇന്ത്യക്കെതിരായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നടപടികളും അധിക തീരുവകളും ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നതിനു പകരം അത് ഇന്ത്യക്ക് ഏറ്റവും അനുകൂലമായി മാറിയിരിക്കുകയാണ്. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഇപ്പോഴും വളരെ ശക്തമായി തന്നെ കുതിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണയുടെ ഇറക്കുമതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമെന്ന് ഇന്ത്യ ധൈര്യത്തോടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. RBI report ചെയ്ത ഇപ്പോൾ പുറത്തു വന്ന ഏറ്റവും പുതിയ കണക്ക് കാണിക്കുന്നത് 695.1 ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഫോറെക്സ് റിസർവ് എന്നാണ്. ഏകദേശം 700 ബില്യണോളം. ആപ്പിളിന്റെ CEO ആയ ടിം കുക്കുമായി ഡൊണാൾഡ് ട്രംപ് മുൻപൊരിക്കൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ ആപ്പിൾ ഇന്ത്യയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആപ്പിൾ അങ്ങനെ ചെയ്താൽ കമ്പനിയുടെ മേൽ അധിക തീരുവ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാൽ ആപ്പിൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് നിർത്തുമെന്ന് ട്രംപ് കരുതി. അമേരിക്കയിലെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ നിർമ്മാതാക്കളായ ആപ്പിൾ പോലും അമേരിക്കയുടെ ഭീഷണികൾക്ക് ഒരു വിലയും നൽകുന്നില്ല എന്നതാണ് സത്യം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ അവർ പുറത്തിറക്കുന്ന ഐഫോൺ 17-ന്റെ എല്ലാ മോഡലുകളും ഇന്ത്യയിൽ തങ്ങൾ സ്ഥാപിച്ച ഫാക്ടറികളിൽ നിർമ്മിക്കുമെന്ന് ആപ്പിൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഭീഷണിയും ഇന്ത്യക്ക് അനുകൂലമായി മാറി എന്ന് മാത്രമല്ല, അമേരിക്ക ഇന്ത്യക്കെതിരെ നടത്തിയ എല്ലാ നടപടികളും ഒന്നിനു പിറകെ ഒന്നായി ഇപ്പോൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും Learn with Sumesh എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൂടുതൽ ആനുകാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കുവാനും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ പൂർണ്ണമായും തങ്ങളുടെ പാളയത്തിലാണെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് തങ്ങളെ അനുസരിക്കാതെ മറ്റു മാർഗങ്ങളൊന്നും കാണില്ല എന്നും ഇന്ത്യക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്താലും ഇന്ത്യയെ പിന്തുണയ്ക്കാനോ അമേരിക്കയെ നേരിടാനോ ധൈര്യമുള്ള ഒരു രാജ്യവും ഉണ്ടാവില്ല എന്നും അമേരിക്ക കരുതി. ഈ വിശ്വാസത്തിലാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കുമേൽ തീരുവ ഏർപ്പെടുത്തിയത്. ആദ്യം 10% താരിഫായിരുന്നു. പിന്നീട് അദ്ദേഹം അത് ഓഗസ്റ്റ് 7-ന് 25% ഉയർത്തി. അതിനുശേഷം അത് 50% ഉയർത്തി. ഇത് ഓഗസ്റ്റ് 27 മുതൽ നിലവിൽ വരും. ട്രംപ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജീവമെന്ന് പരിഹസിക്കുകയും അത് അമേരിക്കയ്ക്ക് ഒരു തരത്തിലും ലാഭകരമായ ഒരു മാർക്കറ്റല്ല എന്നൊക്കെയാണ് മുൻപ് പറഞ്ഞത്. ഈ ഇടെയാണ് ഇതിന്റെ എല്ലാം സൂത്രധാരനായ വൈറ്റ് ഹൗസിലെ അമേരിക്കയുടെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരെ ഇന്ത്യയുടെ RBI forex കരുതൽ ശേഖരത്തിലുള്ള US dollar ഉപയോഗിച്ച് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞത്. ഇതിനൊക്കെ അമേരിക്ക പറയുന്ന കാരണം എന്താണ്? ഇന്ത്യ അന്യായമായി റഷ്യയിൽ നിന്നും വൻതോതിൽ ഇന്ധനം വാങ്ങുന്നു. എന്നാൽ ഇതിന്റെ എല്ലാം ഒരു അത്ഭുതകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ട്രംപിന് മോദിയോട് വലിയ സ്നേഹമായിരുന്നല്ലോ. മുൻപ് ട്രംപ് മോദിയെ ഏറ്റവും നല്ല മനുഷ്യൻ എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്തത്. മാത്രമല്ല, അവർ ജന്മദിന ആശംസകൾ പങ്കിടുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാർ ട്രംപിന്റെ 2024-ലെ ഇലക്ഷൻ വിജയം ദീപാവലി പോലെയാണ് ആഘോഷിച്ചത്. ഇത്രയൊക്കെ ഊഷ്മളമായ ബന്ധമുണ്ടായിട്ടും പെട്ടെന്ന് ട്രംപിന് ഇന്ത്യയോട് ഇത്രയ്ക്ക് ദേഷ്യം അല്ലെങ്കിൽ ഇത്രയ്ക്ക് കലിപ്പ് തോന്നാൻ കാരണമെന്താണ്? അതിനൊരു പ്രധാന കാരണം G7 സമ്മിറ്റിനിടയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്താൻ കഴിയാത്തതുകൊണ്ട് ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരം 2025 ജൂൺ 17-ന് പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ട്രംപും തമ്മിൽ നടന്ന 35 മിനിറ്റ് നീണ്ടുനിന്ന ഒരു ഫോൺ സംഭാഷണമായിരുന്നു. ഏപ്രിൽ 22-ന് നടന്ന പെഹൽഗാം ഭീകര ആക്രമണത്തിന് അറിയിച്ച ട്രംപിന്റെ അനുശോചന സന്ദേശത്തിന് ശേഷമുള്ള അവരുടെ ആദ്യ ആശയവിനിമയമായിരുന്നു ഇത്. ഈ ഫോൺ കോളിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിൽ US മധ്യസ്ഥത വഹിച്ചുവെന്ന ട്രംപിന്റെ അവകാശവാദത്തെ മോദി ശക്തമായി നിരസിച്ചു. ഇന്ത്യ ഒരിക്കലും മധ്യസ്ഥത സ്വീകരിച്ചിട്ടില്ല, അംഗീകരിക്കുന്നില്ല, ഒരിക്കലും അംഗീകരിക്കുകയും ഇല്ല എന്നും പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം രണ്ട് സായുധ സേനകൾക്കിടയിൽ നേരിട്ട് അംഗീകരിച്ച വെടിനിർത്തലായിരുന്നു അതെന്നും അല്ലാതെ അതിൽ ആരുടെയും മധ്യസ്ഥത ഇല്ലായിരുന്നു എന്നും മോഡി ശക്തമായി പറയുകയും ട്രംപിന്റെ ഈ അവകാശവാദത്തെ തള്ളിക്കളയുകയും ചെയ്തു. മാത്രമല്ല, സ്വന്തം നേട്ടത്തിന് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതിന് മോഡി ട്രംപിന് കണക്കിന് കൊടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വിഷയത്തിലുള്ള മോദിയുടെ പൂർണ്ണമായ എതിർപ്പും ഈ സംഭാഷണത്തിനിടയിൽ US സന്ദർശിക്കാനുള്ള ട്രംപിന്റെ ക്ഷണം വിസമ്മതിച്ചതും ട്രംപിനെ വല്ലാതെ വ്രണപ്പെടുത്തി. ഈ ഒരു ഫോൺ കോളാണ് വർദ്ധിച്ചു വരുന്ന US India വ്യാപാര യുദ്ധത്തിന് ഒരു തിരികൊളുത്തിയത് എന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ കലിപൂണ്ടാണ് ട്രംപ് പിന്നീട് ഇന്ത്യക്ക് മേൽ താരിഫ് പ്രഖ്യാപിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി മോദി ശക്തമായി തന്നെ ഇത് നേരിട്ടു. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനു പിന്നാലെ ഇന്ത്യ നടത്തിയ ധീരമായ നീക്കങ്ങൾ അമേരിക്കയെ ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അമേരിക്കയുടെ ഏറ്റവും അത്യാധുനിക യുദ്ധവിമാനമായ F-35 ജെറ്റുകൾ ഇന്ത്യ നിരസിച്ചു. അമേരിക്കയുമായി മുൻപ് ഉണ്ടായിരുന്ന സീറോ താരിഫ് കരാറുകൾ എല്ലാം റദ്ദാക്കി. ഗൂഗിളിനും ആമസോണിനും മേൽ ഡിജിറ്റൽ നികുതി ചുമത്തി. G20 സമ്മിറ്റിൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിന് റഷ്യയെ അപലപിക്കാതെ ആഫ്രിക്കൻ യൂണിയനെ കൂടി അംഗമായി ചേർത്തുകൊണ്ട് US സമ്മർദ്ദങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. കൂടാതെ ഉപരോധങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പ് വരെ ഇന്ത്യ പ്രതിദിനം 1.6 മില്യൺ ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്ന് വാങ്ങിയിരുന്നത്. എന്നാൽ ഈ തീരുവ പ്രഖ്യാപിച്ചതിനു പിന്നാലെ അത് വർദ്ധിപ്പിച്ച് 1.6 മില്യണ് പകരം 2 മില്യൺ ബാരൽ റഷ്യൻ എണ്ണ വാങ്ങാൻ തുടങ്ങി. കൂടാതെ ഈ വ്യാപാരം ഡോളറിനെ പൂർണ്ണമായും ഒഴിവാക്കി റൂപ്പിയിലും ദർഹത്തിലും നടത്തിക്കൊണ്ട് പ്രതിവർഷം $25 ബില്യൺ ലാഭം നേടാൻ ഇന്ത്യയെ സജ്ജമാക്കി. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ താരിഫ് ഭീഷണി ഇന്ത്യക്ക് നഷ്ടത്തെക്കാൾ ലാഭമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം സാമ്പിൾ വെടിക്കെട്ടുകളായിരുന്നുവെങ്കിൽ ഇതിന്റെ എല്ലാം മുകളിൽ കയറിയുള്ള ഒരു തന്ത്രമാണ് ഇപ്പോൾ ഇന്ത്യ പയറ്റുന്നത്.
അതെന്താണെന്നല്ലേ? അമേരിക്കയുടെ ആജന്മ ശത്രുവായി അവർ കാണുന്ന ചൈനയോട് കൂടുതൽ അടുക്കാൻ ഇന്ത്യ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഏറ്റവും വലിയ ജിയോ പൊളിറ്റിക്കൽ മൂവ്. ഇന്ത്യ ഒഴികെ ചൈനയെ നേരിടാൻ ധൈര്യമുള്ള ഒരു രാജ്യവും ഇന്ന് ഏഷ്യയിൽ ഇല്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയുമായി ചേർന്ന് ചൈനയെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ള ഒരേ ഒരു രാജ്യം ഇന്ന് ഇന്ത്യയാണ്. ഇന്ത്യയില്ലാതെ അമേരിക്കയ്ക്ക് ഒരിക്കലും ചൈനയെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള ട്രംപിന്റെ വില കുറഞ്ഞ തന്ത്രം ഇന്ത്യയെ ചൈനയുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ നിർബന്ധിതരാക്കി. സത്യം പറഞ്ഞാൽ അമേരിക്ക ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇന്ത്യ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതിൽ ഇപ്പോൾ അമേരിക്കൻ സർക്കാർ ശരിക്കും ആശങ്കാകുലരാണ്. 2020-ലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തെ തുടർന്ന് ഏകദേശം 5 വർഷത്തെ നയതന്ത്ര മരവിപ്പിന് ശേഷം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ന്യൂഡൽഹി സന്ദർശനം ഇന്ത്യ ചൈന ബന്ധങ്ങളിൽ ഒരു പ്രധാന മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനും ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ആസൂത്രണം ചെയ്യുന്നതിനുമൊപ്പം ഒരു പ്രധാന തന്ത്രപരമായ നീക്കമായ ഇന്ത്യയിലേക്കുള്ള റെയർ എർത്ത് എലമെന്റ്സുകളുടെ വ്യാപാരം പുനരാരംഭിക്കുന്നതിനും ഇരു രാജ്യങ്ങളും ധാരണയായി. അപ്പോൾ എന്താണ് അപൂർവ ഭൗമിക മൂലകങ്ങൾ അല്ലെങ്കിൽ റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറഞ്ഞാൽ? നിങ്ങളുടെ പോക്കറ്റിലുള്ള മൊബൈലുകൾ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഫ്രിഡ്ജ്, F-35 യുദ്ധവിമാനം പോലുള്ള ഏറ്റവും നൂതനമായ ഫൈറ്റർ ജെറ്റുകൾ, സൈനിക ഹാർഡ്വെയർ ഇവയൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ അതിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് അപൂർവ ഭൗമിക മൂലകങ്ങൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതിനെ റെയർ എർത്ത് എലമെന്റ്സ് എന്ന് പറയാം. ചുരുക്കപ്പേര് നമുക്കിതിനെ റീസ് എന്ന് വിളിക്കാം. ഇതില്ലെങ്കിൽ ഇന്നത്തെ ലോകത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു പോകും. ഇനി വരുന്ന നൂറ്റാണ്ടിൽ ഏതു രാജ്യത്തിന്റെ കയ്യിലാണ് ഈ റീസ് അല്ലെങ്കിൽ ഈ റെയർ എർത്ത് എലമെന്റ്സ് കൂടുതൽ ഉള്ളത്, അവരാണ് ഇനി ലോകം ഭരിക്കാൻ പോകുന്നത്. ഇതാണ് ഇപ്പോൾ ചൈന വീണ്ടും ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാൻ ഇന്ത്യക്ക് ആവശ്യം പോലെ നൽകാൻ തയ്യാറായിരിക്കുന്നത്. ഇന്ന് ലോകത്ത് നടക്കുന്ന റെയർ എർത്ത് എലമെന്റ്സുകളുടെ വ്യാപാരത്തിന്റെ 90% വിതരണം ചെയ്യുന്നത് ചൈനയാണ്. അമേരിക്കയ്ക്കെതിരായുള്ള ചൈനയുടെ ഏറ്റവും പ്രധാന ആയുധമാണ് ഇത്. അതാണ് ഇപ്പോൾ ഇന്ത്യയുടെ കൈകളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്നത് വെറും ഒരു ലളിതമായ വ്യാപാര ഇടപാടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇന്ത്യ ജിയോ പൊളിറ്റിക്സിൽ വളരെ സമർത്ഥമായ കളിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് എവിടെയാണോ വേദനിക്കുന്നത് ആ ഭാഗത്ത് തന്നെ അടിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ അമേരിക്കയെ പൂർണ്ണമായും നിലംപരിശാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്ക 50% പകരം 75% താരിഫ് ഏർപ്പെടുത്തിയാലും അത് ഇന്ത്യയെയോ അതിന്റെ സമ്പദ് വ്യവസ്ഥയെയോ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ട്രംപിന് മുന്നിൽ തലകുനിക്കാത്ത, അമേരിക്കൻ താരിഫുകൾക്ക് മുന്നിൽ കീഴടങ്ങാത്ത, ട്രംപിന് അതിശയകരമായ രീതിയിൽ ശക്തമായ പ്രതികരണം നൽകുന്ന ഒരേ ഒരു രാജ്യം അത് ഇന്ന് ഇന്ത്യയാണ്.
ട്രംപ് മുമ്പ് ഇത് നേരിട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഒരു തുടക്കം മാത്രമാണ്. കാത്തിരിക്കുക. വരും ദിവസങ്ങളിൽ ഷീ ജിൻപിങ്ങും പ്രധാനമന്ത്രി മോദിയും കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. ജിയോ പൊളിറ്റിക്സ് വെറും പിള്ളേര് കളിയല്ല എന്നും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് അതെന്നും ട്രംപ് തിരിച്ചറിയാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. റഷ്യ, ചൈന, ഇന്ത്യ ഈ മൂന്ന് രാജ്യങ്ങളും ഒന്നിച്ചാൽ ലോകത്തെ ഒരു ശക്തിക്കും അവർക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവിടെയാണ് ട്രംപ് വ്യക്തിവൈരാഗ്യം തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നീക്കങ്ങൾ ചരിത്രപരമായ ഒരു മണ്ടത്തരവും ഇത് ഒരു പക്ഷേ ട്രംപ് ഭരണകൂടത്തിന്റെ തകർച്ചയ്ക്കുള്ള ഒരു തുടക്കവുമായിരിക്കാം.